Hello everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഞാനും പോകുന്നുണ്ട്, അവനും പോകുന്നുണ്ട്, ഞാനും പോയി, അവനും പോയി, ഈ ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. ഞാനും പോകുന്നുണ്ട്. I am going to. I am going to. അവനും പോകുന്നുണ്ട്. He's going to. He's going to. അവളും പോകുന്നുണ്ട്. She's going to. She's going to. ഞങ്ങളും പോകുന്നുണ്ട്. We are going to. We are going to. ഞാനും പോയി. I went to. I went to. അവനും പോയി. He went to. He went to. അവളും പോയി. She went to. She went to. ഞങ്ങളും പോയി. We went to. We went to. അവരും പോകുന്നുണ്ട്, അവരും പോയി. ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.